ഓണാട്ടുകരയുടെ രണ്ടാം ഓണമായ 28-ാം ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ കാളകെട്ട് മഹോത്സവം ഭക്തി നിർഭരമായി. 52 കരകളിൽ നിന്നായി 150-ലധികം നന്ദികേശന്മാരാണ് പരബ്രഹ്മ സന്നിധിയിലെത്തിയത്. ശനിയാഴ്ചയും കാഴ്ചയുടെ പൂരത്തിൽ പങ്കാളികളാകാൻ പടനിലത്തേക്ക് ജനപ്രവാഹമായിരുന്നു.
ഓണാട്ടുകരയുടെ രണ്ടാം ഓണം എന്ന് അറിയപ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവം ഭക്തി നിർഭരവും വർണ്ണവിസ്മയവുമായി. 52 കരകളിൽ നിന്നായി 150-ലധികം നന്ദികേശന്മാരാണ് ഓച്ചിറ പടനിലത്തേക്ക് എഴുന്നള്ളിയത്. ഉത്സവം കണ്ടു തൊഴാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തജന പ്രവാഹമുണ്ടായി. 28-ാം ഓണ ദിവസം രാവിലെ മുതൽ തന്നെ നന്ദികേശൻ രൂപങ്ങളുമായി ഓരോ കരക്കാരും എഴുന്നള്ളത്ത് തുടങ്ങിയിരുന്നു. വലിപ്പത്തിൽ മുന്നിൽ നിന്നത് ഓച്ചിറ ഞക്കനാൽ പടിഞ്ഞാറേക്കരയുടെ കാലഭൈരവനും കൃഷ്ണപുരം യുവജന സമിതിയുടെ ഓണാട്ട് കതിരവനുമാണ്. വൈകിട്ടോടെ പടനിലത്തിൽ ചെറുതും വലുതുമായ നന്ദികേശന്മാർ അണിനിരന്നു. ഏറെ നാളത്തെ കരക്കാരുടെ പ്രയത്നമാണ് ഓരോ നന്ദികേശ രൂപങ്ങളും. കെട്ടുകാളകളെ ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ, ക്ഷേത്ര ഭാരവാഹികളായ റിട്ടയർഡ് ജില്ലാ judge MS Mohanendran, advocate Ramanan Pillai, advocate ASP Kurup എന്നിവരുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെയും ഋഷഭവീരന്മാരുടെയും അകമ്പടിയോടെ ആചാരപ്രകാരം ക്ഷണിച്ച് ആനയിച്ചു. തുടർന്ന് ചെറുതും വലുതുമായ കെട്ടുകാളകൾ പടനിലത്തേക്ക് കടന്നു. രാത്രി 8 മണിയോടെ ഏറ്റവും വലിയ കൂറ്റൻ കെട്ടുകാളകൾ എത്തിത്തുടങ്ങി. സ്വർണത്തിലും വെള്ളിയിലും വെങ്കലത്തിലും നിർമ്മിച്ച ചെറുകാളകളും ഇക്കുറി എത്തിയിരുന്നു. CD NET News, Ochira.